പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് കൃത്യമായ പരിഹാരം വേണമെന്നാണ് പ്രതിപക്ഷ അംഗങ്ങൾ ചോദ്യോത്തരവേളയിൽ ആവശ്യപ്പെട്ടത്. സ്ഥിരം ബാച്ചുകളും അധ്യാപകരെയും നിയമിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികൾ ഏത് സ്കൂളിൽ പഠിക്കണമെന്നും ഏത് വിഷയം തിരഞ്ഞെടുക്കണമെന്നും തീരുമാനിക്കുന്നത് സർക്കാരാണെന്ന് ടി സിദ്ദിഖ് എംഎൽഎ കുറ്റപ്പെടുത്തി. അതേസമയം പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്നും സീറ്റ് പ്രതിസന്ധി പഠിക്കാൻ സർക്കാർ നിയോഗിച്ച സമിതിയുടെ റിപ്പോർട്ട് കിട്ടിയാലുടൻ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. സീറ്റ് പ്രതിസന്ധി മലപ്പുറത്ത് മാത്രമല്ല എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ചൂണ്ടിക്കാട്ടി. ഉദ്യോഗസ്ഥർ മാത്രം നൽകുന്ന കണക്കുകൾ നോക്കാതെ വിഷയം പഠിച്ച് പരിഹാരം കാണണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സീറ്റ് പ്രതിസന്ധി മലപ്പുറത്ത് മാത്രമല്ല എന്ന് മന്ത്രി വി ശിവൻകുട്ടി അംഗീകരിച്ചു. വിഷയത്തിൽ ഉടൻ പരിഹാരം കാണുമെന്നും സീറ്റ് കുറവുള്ള ജില്ലകളിൽ പുതിയ താൽക്കാലിക ബാച്ച് അനുവദിക്കാൻ തീരുമാനിച്ചുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രവേശനം സംബന്ധിച്ച് ഉയർന്നുവന്ന പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ പരിശോധന നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.